യുഡിഎഫ് ഇരട്ടയാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ സമ്പൂർണ്ണ വിജയം അനിവാര്യമാണെന്നും ഇതിനായി വേണം ഓരോ അണികളും പ്രവർത്തിക്കുവാനെന്നും ഡീൻ കുര്യാക്കോസ് എംപി പറഞ്ഞു. മികച്ച വിജയം നേടാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് ഓരോ വാർഡിലും നിർത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞാൽ 5 വർഷക്കാലം ജനങ്ങളോടൊത്തുനിന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ഉത്തമ വിശ്വാസമുള്ള ആളുകളെയാണ് സ്ഥാനാർത്ഥിമാരായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. അവർക്ക് ഈ നാടിനെ പ്രതിനിധീകരിക്കാൻ കഴിയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വളരെ അഭിമാനത്തോടു കൂടി തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള നീതികേട്, ഈ നാടിനുണ്ടായിട്ടുള്ള വികസന മുരടിപ്പ്, കേരളത്തിൽ പൊതുവിൽ ഇടതുപക്ഷ ഗവൺമെന്റ് അടിച്ചേൽപ്പിച്ചതായിട്ടുള്ള ദുഷ്ചെയ്തികളുടെ പേരിലുണ്ടായിട്ടുള്ള ഏറെ ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങൾ, രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യവും മതേതരത്വവും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടം, ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉജ്ജ്വലമായ ഒരു മുന്നേറ്റം ഈ പഞ്ചായത്തിൽ സാധ്യമാക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് യുഡിഎഫ് ഇരട്ടയാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കെപിസിസി ജനറൽ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി കല്ലാർ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് ഇരട്ടയാർ മണ്ഡലം ചെയർമാൻ ഒ ടി ജോൺ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കൺവീനർ ഷാജി മടുത്തുമുറി, നേതാക്കളായ നോബിൾ ജോസഫ്, തോമസ് പെരുമന, ബിജോ മാണി, സിനു വാലുമേൽ, തങ്കച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു.